നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
എടപ്പാളോളം വലുത്. എടപ്പാളിൽ ഓളം തീർക്കാൻ എടപ്പാളോളം വലിയ ശോഭിക. ശോഭിക weddings, Calicut road, Edappal.
Sunrise Hospital. Care beyond cure.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna. എടപ്പാളിന് ഇനി പുതിയ ചോയ്സ്. ചോയ്സ് വെഡിംഗ് കാസിൽ അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നു, പുതിയ സ്റ്റോക്കുകളും ന്യൂ ട്രെൻഡി ഫാഷനുകളുമായി. Choice Wedding Castle, Amana Mall, Edappal.
National Service Scheme കടകശ്ശേരി ഐഡിയൽ കോളേജ് വളണ്ടിയർമാർ ഗൃഹസന്ദർശനം നടത്തി ശേഖരിച്ച അഞ്ഞൂറോളം പുസ്തകങ്ങൾ മറവഞ്ചേരിയിൽ പ്രവർത്തിക്കുന്ന തവനൂർ പഞ്ചായത്ത് ലൈബ്രറിയിലേക്ക് കൈമാറി. ഇമ്പിച്ചിബാവ മെമ്മോറിയൽ വായനശാല ഹാളിൽ നടന്ന ചടങ്ങിൽ വളണ്ടിയർ ലീഡർമാരായ സംബ്രീന പരപ്പിലിൽ നിന്ന് വായനശാല പ്രതിനിധിയും പഞ്ചായത്ത് അംഗവുമായ സി സബിൻ പുസ്തകങ്ങൾ ഏറ്റുവാങ്ങി. വായനശാല പ്രസിഡന്റ് കെ രവീന്ദ്രൻ അധ്യക്ഷനായി. കോളേജ് എൻ എസ് എസ് യൂണിറ്റിന്റെ റെഗുലർ വർക്ക് ബെസ്റ്റ് പ്രാക്ടീസ് എന്ന രീതിയിൽ എട്ടു വർഷമായി തുടർച്ചയായി നടപ്പിലാക്കുന്ന ഗ്രാമീണ വായനശാല ശാക്തീകരണ പദ്ധതി പ്രകാരം അയ്യായിരത്തിലധികം പുസ്തകങ്ങളാണ് വളണ്ടിയർമാർ ഇതിനോടകം ശേഖരിച്ച് പന്ത്രണ്ടോളം ലൈബ്രറികൾക്കായി സമർപ്പിച്ചത്. ചടങ്ങിൽ Ideal College N S S programme officer Yakub Pailippuram, വായനശാല ഭാരവാഹികളായ K C Majeed, V M Vasudevan, Vijini, K P Sivadas, K P Vijayan, C P Murali, P P Narayanan, librarian Anwar, N S S വളണ്ടിയർമാരായ K Vishnumaya, V P Fathima Haniya, M P Anagha, E M Arjun, P V Munshid, V Muhammad Renish പങ്കെടുത്തു. സെക്രട്ടറി എം രാജൻ സ്വാഗതം പറഞ്ഞു.
എടപ്പാളിന് ഇനി പുതിയ ചോയ്സ്. ചോയ്സ് വെഡിംഗ് കാസിൽ അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നു, പുതിയ സ്റ്റോക്കുകളും ന്യൂ ട്രെൻഡി ഫാഷനുകളുമായി. വെഡിംഗ് കളക്ഷനുകളുടെ ഏറ്റവും പുതിയ കളക്ഷനുകൾ. പെരുന്നാൾ, വിഷു ആഘോഷങ്ങളെ വരവേൽക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളിലുള്ള മോഡലുകൾ. ഈ ആഘോഷകാലം ചോയ്സ് വെഡിംഗ് കാസിലിനൊപ്പം ആഘോഷമാക്കൂ. കൂടാതെ ഗ്രാൻഡ് റീലോഞ്ചിന്റെ ഭാഗമായി ഒരു ലക്ഷം രൂപയുടെ സമ്മാനങ്ങൾ. ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നേടാം നറുക്കെടുപ്പിലൂടെ പതിനായിരം രൂപ വീതം പത്തു പേർക്ക്. Choice Wedding Castle, Amana Mall, Edappal.